നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റം ബോംബ് രീതിയിലുള്ള പ്രയോഗം നടത്താൻ തന്നെ കൊണ്ട് കഴിയും എന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ NDA അത് ചിരിച്ചു തള്ളിക്കളയുകയും രാജ്യത്തെ നിരവധിയായ ഗോദി മീഡിയകൾ അതിനെ എടുത്തു വെച്ച് ട്രോളാൻ, അതായത് രാഹുൽ ഗാന്ധി വെറുതെ പടക്കം പൊട്ടിക്കാൻ, അതായത് സ്വയം കിടന്ന് മെഴുകുകയാണ് എന്ന് പറഞ്ഞ് അങ്ങ് അപഹസിക്കുകയായിരുന്നു. ഇപ്പോഴിതാ 80ഓളം ലോക്സഭാ സീറ്റുകളിൽ 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് തെളിവ് സഹിതം, അതും ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും കണക്ക് സഹിതം പുറത്തുവിടുകയാണ്. BJPക്ക് വളരെയധികം ഞെട്ടലുളവാക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. മധ്യപ്രദേശിൽ 29 ലോക്സഭാ സീറ്റുകളിൽ 6ഇടത്ത് BJP ജയിച്ചത് വലിയ തോതിലുള്ള തിരിമറിയിലൂടെയാണ് എന്ന് വെളിവാക്കുന്ന കൃത്യമായ ഡാറ്റ ഇപ്പോൾ രാഹുൽ ഗാന്ധി പുറത്തുവിടുന്നു. അതുപോലെ തന്നെയാണ് ഗുജറാത്തിലെ 4 മണ്ഡലങ്ങളിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ. അങ്ങനെ മൊത്തത്തിൽ 80ഓളം മണ്ഡലങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള വ്യത്യാസങ്ങളിൽ BJPയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറിയ, അഥവാ NDA സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറിയ കണക്കുകളിലെ തിരിമറി കാട്ടുകൊള്ളയാണ് സംഭവിച്ചിരിക്കുന്നത്. ചെറിയ ഭൂരിപക്ഷത്തിലാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത്. BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നു. NDAക്ക് 293 സീറ്റും ഇന്ത്യ മുന്നണിക്ക് 234 സീറ്റും. ഇതായിരുന്നു ഫൈനൽ ടാലി. ഇവിടെയാണ് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കൃത്രിമത്വം BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ രാജീവ് കുമാർ നടത്തി എന്ന് പറയപ്പെടുന്ന നിരവധിയായ തെളിവുകൾ രാഹുൽ ഗാന്ധി നിരത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ ഊഴമായിരുന്നില്ല. നരേന്ദ്രമോദിയെ ജനങ്ങൾ വെറുത്തിരുന്നു. NDAക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടില്ലായിരുന്നു. പലയിടത്തും അട്ടിമറിയാണ് നടന്നത്. അവസാന 2 ഘട്ടങ്ങളിലെ വോട്ടെടുപ്പിലാണ് വലിയ തോതിൽ വ്യാപകമായ ക്രമക്കേടുണ്ടായത്. നമുക്കറിയാം, 7 ഘട്ടങ്ങളിലായുള്ള നിരവധിയായ വോട്ടെടുപ്പുകൾ അവിടെ നടന്നിരുന്നു. അതിൽ പല സ്ഥലങ്ങളിലെയും വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ പ്രതിപക്ഷ പാർട്ടിയായ സമാജ്വാദി പാർട്ടി എന്തുമാത്രം തയ്യാറെടുപ്പാണ് നടത്തിയത്. വോട്ടർ ബാലറ്റ് പെട്ടിക്ക് വേണ്ടി സുരക്ഷാ കാവലിരുന്ന പ്രവർത്തകരുടെ കാര്യം രാഹുൽ ഗാന്ധി എടുത്തു പറയുകയാണ് ചെയ്തത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിലും UP-യിലും വലിയ തിരിച്ചടിയാണ് BJP നേതൃത്വത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. മഹാരാഷ്ട്രയിൽ കേവലം 9 സീറ്റാണ് BJP ജയിച്ചതെങ്കിൽ UP-യിൽ 33 സീറ്റിൽ നിരങ്ങി ജയിച്ചു. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? നരേന്ദ്രമോദിയുടെയും രാജ്നാഥ് സിംഗിന്റെയും അതുപോലെ തന്നെ UP-യിലെ പ്രഗത്ഭരായ നിരവധി പേരുടെയും ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറയുന്ന സാഹചര്യം.
മഹാരാഷ്ട്രയിലെ ഏറ്റവും ജനകീയ നേതാവായ നിതിൻ ഗഡ്കരി നാഗ്പൂരിൽ 1.5 ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. അതായത് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിന്റെ പകുതിയിലേറെ താഴ്ന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ BJPക്ക് വലിയ തിരിച്ചടി ദേശീയ തലത്തിൽ നേരിടുമ്പോൾ ചില സംസ്ഥാനങ്ങളിലെ അട്ടിമറി, വൻ അട്ടിമറി, അത് സാഹചര്യങ്ങൾ കൃത്യമായി മുതലെടുത്തുകൊണ്ട് BJP നടത്തിയ കള്ളക്കളിയാണ് എന്നുള്ളത് തെളിവ് സഹിതം നിരത്തുകയാണ്. കോടതി വഴിയുള്ള നിയമ പോരാട്ടം തുടരുമെന്നും തെരഞ്ഞെടുപ്പിനെതിരെയുള്ള ശക്തമായ, പ്രത്യേകിച്ചും ഇപ്പോൾ ബീഹാറിൽ പരിഷ്കരിക്കാൻ ശ്രമിക്കുന്ന റിവിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റദ്ദാക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും രാഹുൽ ഗാന്ധി പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്.